ഏത് നിമിഷം കൊല്ലപ്പെടും. എന്റെ സ്ഥിതി എനിക്ക് karnataka യിൽ അറിയാം, ഞാൻ അവിടെ കാണുന്നതാ.
ഉം.
ഓരോ കമ്പനിയിലെ തന്നെ ബൊലേറോ വണ്ടികൾ കുറച്ചുണ്ട് ഈ ഗാങ്സ്റ്റർമാർ മീറ്റിംഗൊക്കെ.
ഉം ഉം ഉം
അതുകൊണ്ടൊന്ന് ഇടിച്ച് കയറ്റുക ചെയ്യാം. എന്നിട്ട് ഓല് 6 മാസം കഴിഞ്ഞാൽ ഓൽക്ക് ഇറങ്ങും ചെയ്യാം. വണ്ടി തെറ്റിച്ചിട്ട് വണ്ടി തെറ്റി എത്ര എണ്ണത്തിനാ കൊന്നറിയും.
ഉം.
മനസാക്ഷിയെ നടുക്കുന്ന ചില സംഭവ വികാസങ്ങളെ കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ രാജ്യം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്താണത്? dharmasthala എന്ന് പറയുന്ന സ്ഥലത്ത് ചുറ്റിപ്പറ്റി നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ. സംഭവം എന്താണ് ഏതാണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. karnataka യിലെ dharmasthala എന്ന് പറയുന്ന സ്ഥലത്തിലെ മഞ്ജുനാഥേശ്വര ക്ഷേത്രത്തിൽ ക്ലീനിങ് ജോലികൾ ചെയ്തിരുന്ന ഒരു വ്യക്തി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു, അല്ലേ? അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളാണ് ഈ ചർച്ചകൾക്കെല്ലാം വഴിവെച്ചത്. എന്താണത്? 1995 മുതൽ 2014 വരെ ആ ക്ഷേത്രത്തിലെ ക്ലീനിങ് തൊഴിലാളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾക്ക് ഭയങ്കര പൊളിറ്റിക്കൽ പിടിപാടുകളുണ്ട് പോലും. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള അധികാരികളും അവരുടെ ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ ഇവിടേക്ക് ഒരുപാട് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവരൽ പതിവായിരുന്നു പോലും. എന്നിട്ട് അവിടെ നിന്നും ആ പെൺകുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊല്ലും. എന്നിട്ട് അമ്പലത്തിന്റെ പരിസര പ്രദേശത്ത് തന്നെ അവരെ മറവ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ 100-ലധികം പെൺകുട്ടികളെ താൻ മറവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ക്ലീനിങ് തൊഴിലാളി പറയുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ഈ വിഷയം വീണ്ടും ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പൊ dharmasthala യിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മലയാളിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ ഏതൊരു മലയാളിക്കും മനസ്സിലാകും, manaf. നമ്മുടെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ മരണപ്പെട്ട അർജുൻ എന്ന് പറയുന്ന ലോറി ഡ്രൈവറുടെ ആ lorry ഉടമ ഉണ്ടല്ലോ, ആ മൂപ്പരന്നെ. അദ്ദേഹത്തിന് എന്താണ് dharmasthala യിൽ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ, ഇദ്ദേഹം പഠിച്ചതും വളർന്നതും ഒക്കെ karnataka യിലാണ്. പേരിന് മാത്രമേ ഒരു മലയാളി എന്നേ ഉള്ളൂ. എന്തായാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ manaf അവിടുത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. പ്രത്യേകിച്ച് 10 വർഷം മുമ്പ് ഈ dharmasthala യിൽ വെച്ച് കൊല്ലപ്പെട്ട സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടി അദ്ദേഹം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം ഉൾപ്പെടുന്ന ഒരു സംഘടനയാണത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. എന്തായാലും dharmasthala യുമായി ബന്ധപ്പെട്ടുള്ള ചില വെളിപ്പെടുത്തലുകൾ manaf ഫൈനൽ ന്യൂസ് മലയാളം എന്ന് പറയുന്ന ചാനലിലൂടെ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ആള് ശുചീകരണ തൊഴിലാളി പറഞ്ഞ പ്രകാരം അയാൾ നേരിട്ട് സംസാരിച്ച ആളാണ്. ഞാൻ അയാളെ കൂടെ കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈ അസ്ഥിക്കൂടം എടുത്ത് വീഡിയോ എടുത്തത് ഞാനാണ് ഇപ്പോൾ ചാനലിൽ വരുന്നത്. അപ്പം നമ്മളെ ആ കണ്ട അയാളായിട്ട് പരിചയപ്പെട്ട് സംസാരിച്ച പ്രകാരം മനസ്സിലാവുന്നത് 1000-ൽ കൂടുതൽ ശവങ്ങൾ, അതായത് മൃതശരീരങ്ങൾ അയാൾ തന്നെ ഡിസ്പോസ് ചെയ്തിക്കണ്. അപ്പം ആലോചിച്ച് നോക്കി, ഇത് ഇന്ത്യ നെട്ടണൊരു
എന്താണ് അത്രയും കൊലപാതകങ്ങളാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. 1000-ലധികം ശരീരങ്ങൾ മറവ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എവിടെ എത്തി കാര്യങ്ങൾ? ശരിക്കും അവിടെ നടക്കുന്ന എന്താണെന്ന് വെച്ചാണെങ്കിൽ, dharmasthala യിലെ മഞ്ജുനാഥേശ്വര ക്ഷേത്രത്തിലെ അധികാരികളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ആരോടെങ്കിലും രാഷ്ട്രീയ വിദ്വേഷം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ നേരെ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ രാഷ്ട്രീയ വിദ്വേഷമുള്ള ആളുടെ മകളെ അങ്ങ് തട്ടിക്കൊണ്ടുവരും. എന്നിട്ട് അവിടുന്ന് ക്രൂരമായി പീഡിപ്പിച്ചു കൊല്ലും. അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ ഒരുപാട് വിസിറ്റേഴ്സ് വരാറുണ്ടല്ലോ. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമായിട്ട് ഇവർക്ക് കുറെ ചാരന്മാരുണ്ട്, ഈ ലോട്ടറി കച്ചവടക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഒക്കെ ആയിട്ട്. അപ്പൊ ഏതെങ്കിലും പെൺകുട്ടി ഈ ക്ഷേത്രത്തിന് ചുറ്റുപാടുമായി ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ലോട്ടറി കച്ചവടക്കാരും എന്താക്കും, ഇൻഫർമേഷൻ കൊടുക്കും. പിന്നെ ആ പെൺകുട്ടിയുടെ പൊടി പോലും അവിടെ കാണത്തില്ല.
അവളങ്ങ് തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച് അങ്ങ് കൊല്ലും. മുമ്പ് അവിടെ അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു നോർത്ത് ഇന്ത്യക്കാരി, അവൾ karnataka യിലേക്ക് MBBS പഠിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ഒരു ദിവസം ലീവിന് വേണ്ടി നാട്ടിലേക്ക് പോകാനിരുന്നതായിരുന്നു അനന്യ. അങ്ങനെ പോകുന്ന വഴിയിൽ dharmasthala യിലെ ക്ഷേത്രത്തിൽ കയറാമെന്നങ്ങ് വിചാരിച്ചു. അനന്യയുടെ കൂടെ karnataka യിലെ കുറച്ച് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് എന്തോ സാധനം എടുക്കാൻ പോയ വേളയിൽ അനന്യ എന്ത് കരുതി, കുറച്ചു നേരം ക്ഷേത്രത്തിൽ സ്പെൻഡ് ചെയ്യാമെന്നങ്ങ് കരുതി. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി അതിന്റെ ചുറ്റുപാടും കുറച്ച് സമയം ചെലവഴിച്ചതായിരുന്നു അനന്യ. പിന്നെ അനന്യ ആരും കണ്ടിട്ടില്ല. ഇതാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും മനാഫ്ക്കൊക്കെ പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
95 മുതൽ 2014 വരെ പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്തെന്നുള്ളതാണ്. 79 വേദവല്ലി എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപികനെ കൊന്നതാണ് നമ്മളെ കയ്യിലുള്ള. അവരുടെ സഹോദരങ്ങളും ഒക്കെ നമ്മളെ കൂടെ ഉണ്ട് ഈ വിഷയത്തിൽ. പിന്നീട് ഒരുപാട് കൊലപാതകം നടന്ന ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്, അതിൽ മലയാളികളും ഉണ്ട്. ഇനി ഒരുപാട് എണ്ണത്തിന് ഇപ്പോൾ അവിടുത്തെ നമ്മൾ വിവരാവകാശ പ്രകാരം പോലീസിൽ നിന്ന് കിട്ടിയ രേഖ 485 മൃതശരീരങ്ങൾ ഇപ്പോഴും ആരതാന്ന് പോലും അറിയാതെ ഇവർ മറവ് ചെയ്തിട്ടുണ്ട്, മീൻസ് ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെത്, അതിൽ ഇയാളത് പെടൂല, അത് വേറെ സ്ഥലത്താണ് അത് ചെയ്തത്. ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് വേറെ. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഗ്രാമമാണ് dharmasthala. ഈ ചെറിയ ഗ്രാമത്തിൽ 12 കൊല്ലം കൊണ്ട് 485 രേഖപ്രകാരമുള്ള ആളുകൾ മരണപ്പെടുക അറിയുമ്പോൾ അതിലൊരു ദുരൂഹത കാണില്ലേ? അതും ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് അധിക ദിവസങ്ങളും 2 മൃതശരീരങ്ങളും എനിക്ക് മറവ് ചെയ്യേണ്ടി വന്നിട്ട്
എന്തായാലും രേഖ പ്രകാരം അവിടെ മറവ് ചെയ്ത് 485 ആൾക്കാർ. അപ്പൊ രേഖ ഇല്ലാതെ എത്രയും കാണും. ഇനി അവിടെ മരണപ്പെട്ടവരിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ചാണ്. 10 വർഷം മുമ്പെയാണ് സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെടുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ dharmasthala ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ കീഴിലുള്ള കോളേജിലാണ് സൗജന്യ പഠിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം കോളേജ് വിട്ടു വരികയായിരുന്ന സൗജന്യയെ ഏതാനും പേർ തട്ടിക്കൊണ്ടുപോകുന്നു. സൗജന്യയുടെ കുടുംബം മൊത്തം അന്ന് രാത്രി സൗജന്യയെ തിരഞ്ഞിട്ടു കണ്ടെത്താനായില്ല. പിന്നെ അടുത്ത ദിവസം കാണുന്നത് ശവമായി സൗജന്യ ഒരു കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. വളരെ ക്രൂരമായി തന്നെ സൗജന്യ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. സൗജന്യയുടെ സ്വകാര്യ ഭാഗത്ത് മണ്ണ് നിറച്ച നിലയിലാണ് കണ്ടെത്തിയിരുന്നത്. അത്രത്തോളം അവൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇനി എന്തിനാണ് സൗജന്യയെ തട്ടിക്കൊണ്ടു പോയി കൊന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾക്ക് ഏതൊരു വ്യക്തിയോട് രാഷ്ട്രീയ വിദ്വേഷം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി അയാളുടെ മകളാണെന്ന് വിചാരിച്ചിട്ടാണ് സൗജന്യയെ തട്ടിക്കൊണ്ടുപോയത്. പക്ഷേ ശരിക്കും അയാളുടെ മകളല്ലായിരുന്നു സൗജന്യ, ആ മകളുടെ രൂപസാദൃശ്യമുള്ളവളായിരുന്നു സൗജന്യ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ആള് മാറി ബലാത്സംഗം ചെയ്ത് കൊന്നതാണെന്ന് അർത്ഥം. എന്തായാലും അന്ന് ഈ വിഷയം karnataka യിൽ ഭയങ്കര ജനരോഷമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യവും ഉണ്ടായില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പോലീസ് ഒരു പ്രതി അങ്ങ് ഹാജരാക്കി. അവിടുത്തെ പോലീസുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ക്ഷേത്രാധികാരികളുടെ എല്ലാം ശിങ്കിടികളാണ് പോലീസ്. അവർ പറയുന്നതിനനുസരിച്ചാണ് പോലീസ് അവിടെ പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാലും ഒരു പ്രതി അങ്ങ് പോലീസ് ഹാജരാക്കി. അയാളാണെങ്കിൽ ഒരു മാനസിക രോഗിയായിരുന്നു. അയാളെ വിസ്തരിച്ച കോടതി അയാളെ പ്രതിയല്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. പക്ഷെ അതുകൊണ്ടൊന്നും സൗജന്യയുടെ മാതാപിതാക്കൾ തളർന്നില്ല. അവർ വീണ്ടും മകളുടെ നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടേയിരുന്നു. ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. സൗജന്യയുടെ മാതാപിതാക്കളെ സഹായിക്കാൻ വേണ്ടി അവിടെ ഒരു സംഘടനയൊക്കെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു അംഗം കൂടിയാണ് നമ്മുടെ manaf. ഇനി അവിടെ വെച്ച് മരണപ്പെട്ടൊരു മലയാളിയെ കുറിച്ച് manaf പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
80% കൊലപാതകങ്ങൾ അതിനു വേണ്ടിയിട്ടാണ്.
ബലാത്സംഗം ചെയ്യുന്നത്.
പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കൊന്നു.
അല്ലാതെ ഉള്ള പക വീട്ടലുകൾ, സ്വത്ത് കൈവശപ്പെടുത്തൽ, രാഷ്ട്രീയ ഇത്. ആ സമയങ്ങളിൽ ഒരു പത്മലത എന്ന് പറഞ്ഞിട്ട് ഒരു മലയാളി പെൺകുട്ടീനെ കൊന്നത് അച്ഛന് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ നേതാവായിരുന്നു. അവിടെ മൊത്തം ഒരു മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ആളുകൾ ഇവർക്കെതിരെ എന്താണ് ഒരു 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 സംഘം ഉണ്ടായി തുടങ്ങിയെന്ന് കണ്ടപ്പം ഇവരൊരു നെറേറ്റീവ് അവിടെ ഉണ്ടാക്കി. മാർക്സിസ്റ്റ് പാർട്ടി ഒരു ദൈവങ്ങൾക്കെതിരെയാണ്, അമ്പലത്തിനെതിരെയാണ്, അപ്പം നമ്മളെ ദൈവങ്ങൾ നമ്മളിത് ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വൈകാരിക ഇത് കൊണ്ടുവന്നിട്ട് ജനങ്ങളെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് പിന്നെ അവിടെയുള്ള ഓരോ ആളുകളെ അതിന് കൊല്ലുകയാണ് ചെയ്തത്. അതിൽ ഈ പത്മലതൻ്റെ അച്ഛന് ഇലക്ഷന് മത്സരിക്കുകയായിരുന്നു. അവിടെ ലോക്കൽ ബോഡി ഇലക്ഷന് മത്സരിക്കുമ്പം അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് നോമിനേഷൻ, അതിനെതിർത്ത് അതിനു വേണ്ടിയിട്ടാണ് പത്മലതനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയത്. അങ്ങനെ അവസാനം അയാൾ നോമിനേഷൻ പിൻവലിച്ച്. പക്ഷേ 56 ദിവസത്തിന് ശേഷം കൈകാലുകൾ വള്ളി ഉപയോഗിച്ച് കെട്ടിയിട്ട് പുഴയിൽ നിന്നാണ് ആ ബോഡി, ആ ഒരു മൃതശരീരം കിട്ടുന്നത്.
കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഇവർക്ക് തോന്നിയ പോലെ ഇവർക്ക് വിദ്വേഷമുള്ള ആളുകളുടെ മക്കളെയൊക്കെ ഇവരിങ്ങനെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ ഫോക്കസ് പെൺകുട്ടികളെയാണ് കേട്ടോ. പെൺകുട്ടികളെ മാത്രമല്ല, പ്രായമായവരെയും മുതിർന്നവരെയും ഒക്കെ ഇവർ കൊല്ലുന്നുണ്ട്. അതുപോലെ ഒരു മുതിർന്ന മലയാളി ഇവർ അവിടെ വെച്ച് കൊന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ കണ്ണൂർ തളിപ്പറമ്പ് സ്റ്റേഷനിൽ ഒരു പരാതി വന്നിട്ടുണ്ട്. അവിടെ വെച്ച് കൊല്ലപ്പെട്ട ആളുടെ മകൻ കൊടുത്ത പരാതിയാണ്. ഈ പറയുന്ന മകനും അച്ഛനും കുറെ കാലം ജീവിച്ചത് ഈ ധർമ്മസ്ഥലയിലാണ്. അവിടെ അവർക്ക് സ്വന്തമായിട്ട് കുറെ ഭൂമിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഭൂമിക്ക് മേൽ ധർമ്മസ്ഥലയിലെ ക്ഷേത്രാധികാരികൾക്ക് കണ്ണുവരുന്നു. ആ ഭൂമി വിട്ടുതരണമെന്ന് അവരോട് ആവശ്യപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. അതിന്റെ പേരിൽ എന്താക്കുന്നു, ഈ അച്ഛനങ്ങ് തട്ടിക്കളയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മകൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
ആണ് ഈ സ്ഥലത്തിൻ്റെ മുകളിൽ ഈ ധർമ്മസ്ഥലത്തെ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആൾക്ക് ഈ നമ്മുടെ സ്ഥലത്തിൻ്റെ മുകളിൽ കണ്ണ് വീഴുന്നത്. കാരണം ഇത് dharmasthala ടൗണുമായിട്ട് വെറും 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അര കിലോമീറ്ററിലധികം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. അങ്ങനെയാണ് ഇത് ആദ്യം തൊട്ടേ എൻ്റെ വല്യപ്പന് ടോർച്ചർ ഉണ്ടായിരുന്നു, സ്ഥലം വെറുതെ തരണമെന്നും പറഞ്ഞ്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പപ്പ അവിടെ കല്ലേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹോട്ടൽ തുടങ്ങുന്നു. അവിടെയാണ് ഈ അവിടുത്തെ ധർമ്മസ്ഥലത്തിൻ്റെ മൊത്തം ലാൻഡ് ലിങ്ക്സ് ഇടപാടുകൾ നടത്തുന്ന സുഭാഷ് ചന്ദ്ര ജെയിൻ എന്ന് പറഞ്ഞ ആൾ, അത് പുള്ളി ഒരു ബ്രോക്കറും ഒരു മീഡിയേറ്റർ പോലെയാണ് അയാൾ. അയാൾ വന്നിട്ട് എൻ്റെ പപ്പയുടെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ സ്ഥലം വിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പം തന്നെ പപ്പ വീട്ടിൽ ചെന്ന് എൻ്റെ പപ്പയുടെ എൻ്റെ വല്യപ്പനും എൻ്റെ വല്യപ്പനും പപ്പയുടെ സഹോദരങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ച് ഏതൊക്കെയായാലും ഇവിടെ പുരോഗമനം ഒന്നും ജീവിക്കാൻ ഇവരെ അനുവദിക്കുകയില്ല, എന്നാൽ പിന്നെ വിറ്റേക്കാന്ന് കരുതി അന്ന് പട്ടയത്തിൽ നിലവിൽ ഒറിജിനൽ പട്ടയത്തിൽ കിടന്ന സ്ഥലം 22 ലക്ഷത്തിന് കച്ചവടം പറയുന്നു. പിന്നെ അത് ലാസ്റ്റ് അവർ പറഞ്ഞ വിലയാണ് 18 ലക്ഷം രൂപ. ആ 18 ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം വിൽക്കുന്നു.
എത്ര ഏക്കർ?
അതൊരു 22-23 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു.
23 ഏക്കർ 18 ലക്ഷം.
18 ലക്ഷം, വെറും 18 ലക്ഷം. അത് അവർ പറഞ്ഞ വിലയാണ്, നമ്മൾ പറഞ്ഞ വിലയല്ല.
നമ്മൾ 23, 24 ആയിരുന്നു പറഞ്ഞിരുന്നത്. ലാസ്റ്റ് അവർ പറഞ്ഞ വിലയാണ്. അവർ പറഞ്ഞ വിലയ്ക്ക് കൊടുക്കണോ, ഇല്ലെങ്കിൽ നടക്കുകയല്ല അവിടെ. അതാണ് അവിടുത്തെ രീതി.
അപ്പം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കൊടുത്തില്ലേ അതോ കൊടുക്കാൻ വിസമ്മതിച്ചോ? എന്താ സംഭവിച്ചേ?
ഇല്ല, തീർച്ചയായിട്ടും ഭീഷണിയാണ്, ഭീഷണിയാണ്. അതിനാണ് അവർ ലാസ്റ്റത്തെ രീതിക്ക് വന്നതാണ്, നിങ്ങൾ വിലയ്ക്ക് വിൽക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് വിറ്റിട്ട് ബാക്കിയുള്ളവർ പപ്പ ചേട്ടനിമാരെല്ലാം കേരളത്തിലോട്ട് തന്നെ വരുന്നു.
വിറ്റു.
വിറ്റിട്ട് കേരളത്തിലോട്ട് വരുന്നു. എൻ്റെ പപ്പ അവിടെ കടയും ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ ഈ ധർമ്മസ്ഥലത്തിനടുത്ത് ബെൽത്തങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ചെറിയൊരു സ്ഥലം മേടിച്ച് നമ്മൾ അവിടെ താമസിക്കുന്നു. പിന്നെയും രംഗത്ത് വരുന്നു ഈ സുഭാഷ് ചന്ദ്ര ജെയിൻ എന്ന് പറയും. അവൻ വരുന്നു, പിന്നെ പപ്പായെ കോൺടാക്ട് ചെയ്യുന്നു, അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് സ്ഥലം എഴുതി തരണമെന്ന് പറയുന്നു.
ഏത് സ്ഥലം?
ആ ബാക്കി അവിടെ കിടക്കുന്ന സ്ഥലം,
ഈ 18 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ കൊടുത്ത സ്ഥലത്തിൻ്റെ ബാക്കിയോ?
ബാക്കി അവിടെ കിടന്ന സ്ഥലം അതുകൊണ്ട് അത് 20 ഏക്കർ സ്ഥലമുണ്ട്, അത് എഴുതി തരണമെന്നും പറഞ്ഞ് പിന്നെയും കോൺടാക്ട് ചെയ്യുന്നു. പപ്പ തരികയല്ല എന്ന് പറയും.
അപ്പൊ പിന്നെ ഒന്നും നോക്കില്ല, അങ്ങ് തട്ടിക്കളഞ്ഞ്. എന്തായാലും ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇദ്ദേഹം കേസ് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇദ്ദേഹം ഒരിക്കലും എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി karnataka യിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ സ്പ്രെഡായി. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ സ്പ്രെഡ് ആയിട്ടുണ്ട് എന്ന് അറിഞ്ഞതും താൻ ഇനി അവിടെ നിന്ന് കഴിഞ്ഞാണെങ്കിൽ കൊല്ലപ്പെടുമെന്ന് മനസ്സിലാക്കിയ മകൻ എന്താക്കി, നേരെ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. ശേഷം സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടു. അതിനുശേഷമാണ് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് manaf ഖാന്റെ വോയിസ് ഇന്നലെ റെയർ റീൽസ് എന്ന് പറഞ്ഞ ചാനലിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ തരാമെന്ന് കേട്ടോക്കാം.
ഏത് നിമിഷം കൊല്ലപ്പെടും. എന്റെ സ്ഥിതി എനിക്ക് karnataka യിൽ അറിയാം, ഞാൻ അവിടെ കാണുന്നതാ.
ഉം.
അതിന്റെ ആ സൗജന്യ സാക്ഷികൾ ഒരാൾ പോലും ജീവനോടില്ല. ഞാൻ ഇനിയിപ്പോ ഒരാൾ പോലും ഇല്ല, എല്ലാത്തിനും കൊന്നുപോയി.
അതെ, അത് ശരി.
അവിടെ ഓരോ കമ്പനിയിലെ തന്നെ ബൊലേറോ വണ്ടികൾ കുറച്ചുണ്ട് ഈ ഗാങ്സ്റ്റർമാർ മീറ്റിംഗൊക്കെ.
ഉം ഉം ഉം
അത് കൊണ്ടൊന്നും ഇടിച്ച് കയറ്റി ചെയ്യാം. എന്നിട്ട് ഓല് 6 മാസം കഴിഞ്ഞാൽ ഓൽക്ക് ഇറങ്ങും ചെയ്യാം. വണ്ടി തെറ്റിച്ച് എത്ര എണ്ണത്തിനാ കൊന്നറിയും.
ഉം. ഇല്ലാത്ത അവസ്ഥ.
അതാണ് ഏത് നിമിഷവും കൊല്ലപ്പെടുന്നുള്ള അവസ്ഥയിലാണ് manaf അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും നമ്മൾ വിചാരിച്ചതിലും എത്രയോ എത്രയോ ഭീകരമായ സംഭവങ്ങളാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം എത്രത്തോളം സേഫാണ് അല്ലേ? ഇവിടെയൊക്കെ അകാരണമായി ഒരാളെ കൊന്നാൽ പോലും അത് ചോദ്യം ചെയ്യുന്ന നാടാണ്. ഇവിടെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഒരു കൊലപാതകം നടത്തി വെറുതെ ഇറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല അല്ലേ? പക്ഷെ karnataka യിൽ അങ്ങനെയല്ല അവസ്ഥ. അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഇനി ഞാനായിട്ട് പ്രത്യേകം വിവരിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞല്ലോ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.